ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് പാദസരങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വൈറ്റ് ഗോൾഡിന്റെയും അതുപോലെ തന്നെ സാധാരണ ഗോൾഡ് കളറിങ്ങും മാത്രം ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡായിട്ടുള്ള ഒരു സ്റ്റോൺ വർക്ക് വരുന്ന പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലൈറ്റ് റോസ് ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ മാലയായിട്ടും അതുപോലെ തന്നെ കൈ ചെയിനായിട്ടും പാദസരമൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഇടാനായിട്ട് പറ്റും കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള സ്റ്റോൺ വെച്ചുള്ള പാദസരമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല എന്താ പറയുക, സിമ്പിളായിട്ട് ഇടാൻ പറ്റും. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല. നമുക്ക് ഏത് കളറാണോ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മോഡലായിട്ട് അങ്ങനത്തെ സെലക്ട് ചെയ്തിട്ട് മേടിക്കാം കേട്ടോ. തന്നെ സെയിം കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ സ്റ്റോൺ വരുന്ന മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ കാലുമ്മ വെച്ചിട്ട് ഇടുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ റെഡ് ഉണ്ടായിരുന്നു, റെഡ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കി നമ്മുടെ കയ്യിൽ വന്നേക്കുന്ന കളറുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ലൈറ്റ് ആയിട്ടുള്ള കളറുകളും നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. ഭയങ്കര ഹെവി ആയിട്ടുള്ള പാദസരം അങ്ങനെയൊന്നുമല്ല, നല്ല കളർഫുള്ളായിട്ട് പാദസരം ഇടണമെന്നവർക്ക് ഇടണമെന്ന് വിചാരിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെയിലിൻ്റെ പാദസരമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറ്റിയും കുളത്തും അത്യാവശ്യം വീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. അത്യാവശ്യം പോളിച്ചേലിടണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ഡാമേജോ കാര്യങ്ങളൊന്നും വരുന്നില്ല വരില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കളർ പോയാൽ വീണ്ടും കളർ ചെയ്തിട്ട് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. പെട്ടെന്ന് എന്താ പറയുക, കംപ്ലൈൻറ്റ് വരാത്തൊരു ചെയിനാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾക്ക് അത്യാവശ്യം ഹെവി ആയിട്ട് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡൽ പാദസരമാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളാണ് കേട്ടോ കാണാനായിട്ട്. ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള വീതിയിൽ എന്നാൽ എന്താ പറയുക, റെങ്കോണൊക്കെ ഏകദേശം ഒരു മോഡൽ വരുന്നതാണ്. പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നേക്കണത്. അതുപോലെ തന്നെ സൈഡിൽ ഗോൾഡ് മുത്ത് വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ചിലർക്കൊക്കെ ബ്ലാക്ക് ക്രിസ്റ്റൽ വെച്ച മുത്തോടിട്ടുള്ള പാദസരം ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ മേടിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ചെറിയ ബോൾ ടൈപ്പ് വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ നമുക്ക് ചെയിനും കൈ ചെയിനും ആയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ചെറിയ അങ്ങനെ എന്താ പറയുക, അത്ര ചെറിയ പിള്ളേരല്ല, ഒരു യൂത്തായിട്ടുള്ള പിള്ളേർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഹാങ്ങിങ് ആയിട്ട് നല്ല രസമുണ്ടാവും കേട്ടോ. പാദസരമായാലും ഒരു വെറൈറ്റിയാണ്. കൈ ചെയിനായാലും ചെയിനായാലും അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഗോൾഡ് കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ നമ്മൾ വൈറ്റ് ഗോൾഡ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ പാദസരം, അതിൻ്റെ തന്നെ ഗോൾഡ് കളറിങ് മാത്രം വരുന്ന മോഡലാണ്. ചിലർക്ക് വൈറ്റ് ഗോൾഡ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഗോൾഡ് കളറിങ് മാത്രമായിരിക്കും ഇഷ്ടം. അപ്പോൾ ഗോൾഡ് കളറിങ്ങിലുള്ള മോഡലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. ചെയിനായിട്ടും അതുപോലെ തന്നെ കൈ ചെയിനായിട്ടും ഒക്കെ സിമ്പിളായിട്ട് സെറ്റാക്കി ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ വൈറ്റ് ഗോൾഡ് ടൈപ്പ് വന്നെയാണ് മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ കുറച്ച് വ്യത്യാസത്തിലൊരു മോഡലും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നൂൽ ചെയിനുമ്മേ ഗോൾഡിൻ്റെ കളറിങ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതും അത് ബോക്സ് ചെയിനിലായിരുന്നു, ഇത് നൂൽ ചെയിനുമ്മയാണ് കേട്ടോ വന്നേക്കുന്നത്. പൂക്കുലക്കണ്ണി ചെയിൻ എന്ന് പറയില്ലേ, അങ്ങനത്തെ മോഡലാണ് വന്നേക്കുന്നത്. ഗോൾഡ് കളറിങ് ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കട്ടയ്ക്കും കുറച്ച് വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, ഒരു ഉരുണ്ട ടൈപ്പുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. പൂക്കുലക്കണ്ണി ചെയിൻ ആയതുകൊണ്ട് തന്നെ നന്നായിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതിൻ്റെ വൈറ്റ് ഗോൾഡ് നല്ല രീതിയിൽ പോണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ചെയിനുമ്മ ചെറിയ ബോൾ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം പോളിച്ചയിലൊന്നും ഇടാൻ പറ്റുന്ന മോഡലല്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ചെയിനൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ബോക്സ് ചെയിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൽ ഇതുപോലെ തന്നെ പൂക്കുല കണ്ണിയിലും ബോൾ ടൈപ്പ് വരുന്ന മോഡലുണ്ട് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത് നല്ല രീതിയിൽ മോഡൽ പോണ ഒരു മോഡലാണ് കേട്ടോ. അതുപോലെ തന്നെ പൂക്കുല കണ്ണിയിൽ ഇതുപോലത്തെ ബോൾ ടൈപ്പ് വരില്ലേ, അതും നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ പാദസരം വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തിയേക്കുന്നത് പാദസരം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടണം. അതുപോലെ തന്നെ ഈ പാദസരത്തിൻ്റെ ഒക്കെ ചെയ്യണോളൊക്കെ നല്ല അടിപൊളിയാണ്. ഇതിൻ്റെയൊക്കെ ശരിക്കും ചെയ്യണോള് താലി ചെയിൻ മോഡലുകൾ വരുന്നില്ലേ, അങ്ങനത്തെ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം പോളിച്ചയിലിടാൻ പറ്റിയുള്ള ഉറപ്പുള്ള നല്ല മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ സ്റ്റാർ ടൈപ്പിൽ അതിൻ്റെ ഉള്ളിൽ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള പാദസരമായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന പാദസരമാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് ഗോൾഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ചും കൂടി നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ്. ഇത് കുറച്ചും കൂടി എന്താ പറയുക കാണുന്ന ടൈപ്പാണ്, അതായത് പോളിച്ചുള്ള ടൈപ്പാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബീച്ച് ചെയിനിൽ വരുന്ന പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ്, നല്ല ഉറപ്പുള്ള ചെയിനിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണേ. ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയിനും കൈ ചെയിനും അതുപോലെ തന്നെ പാദസരമൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും കേട്ടോ, നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്, നല്ല ഗോൾഡ് പോലെ വരുന്ന ഒരു മോഡലാണ്. ഇനിയും നമ്മുടെ കയ്യിൽ പാദസരങ്ങളുടെ മോഡൽ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കയ്യിൽ ഒരു വീഡിയോയിൽ കുറച്ച് മോഡലുകളല്ലേ ഉൾപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനിയും കുറേ മോഡലുകളുണ്ട്.
ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ തൊട്ട് തീർച്ചയായിട്ടും നമ്മൾ കമൻറ്റിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് പിന്നെ കാണാം. Thank you.